Healing prayers to എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ശത്രുദോഷങ്ങളിൽ നിന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളുടെ ഭവനവും നിങ്ങൾക്കുള്ള സകലതും നിങ്ങളുടെ വസ്തുവകകളും പൂർണ്ണമായും സംരക്ഷിതരാകാൻ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഏറ്റവും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ മക്കളുടെ സംരക്ഷണത്തിനു വേണ്ടി ശത്രുവിൻ്റെ പദ്ധതിയിൽ നിന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും മക്കളും നിങ്ങളുടെ തലമുറകൾ രക്ഷപ്പെടുന്നതിനു വേണ്ടി കർത്താവിൻ്റെ ശക്തമായ കരം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകുന്നതിന് ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പദ്ധതികൾ എല്ലാം നശിപ്പിക്കപ്പെടും. കർത്താവായ ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതി നിങ്ങൾക്ക് വിജയം നൽകും. ഈ പ്രാർത്ഥന അനേകരിലേക്ക് എത്തിക്കുക. തീർച്ചയായും എല്ലാ ജനങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശത്രുവിൻ്റെ മേൽ അധികാരം എടുക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും. ശത്രുവിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ശക്തി നൽകും. അതിനാൽ ഈ പ്രാർത്ഥന ആഗ്രഹത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും മന്ത്രവാദ കെട്ടുകളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും മറ്റ് ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മക്കളെയും നിങ്ങൾക്കുള്ള സകല സമ്പത്തിനെയും കർത്താവ് കാത്ത് സംരക്ഷിക്കും. അതിനാൽ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശത്രുവിൻ്റെ മേൽ നീ ആധിപത്യം സ്ഥാപിക്കുന്നതിന് കർത്താവ് നിന്നോട് കൂടെ വാഴും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത് ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുന്നതിനും അങ്ങനെ നീ ജീവിച്ചിരിക്കേണ്ടതിനും വേണ്ടി അവിടുന്ന് നിന്റെയും നിന്റെ മക്കളുടെയും ഹൃദയ കവാടം തുറക്കും. നിന്റെ ദൈവമായ കർത്താവ് ഈ ശാപങ്ങളെല്ലാം നിന്റെ വിരോധികളുടെ മേലും നിന്നെ പീഡിപ്പിക്കുന്ന ശത്രുക്കളുടെ മേലും വർഷിക്കും. നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം പാലിക്കുകയും ചെയ്യും.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാ പ്രയത്നങ്ങളിലും സമൃദ്ധമായി അനുഗ്രഹിക്കും. ധാരാളം മക്കളും കന്നുകാലികളും സമൃദ്ധമായി വിളവും അവിടുന്ന് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. നിന്റെ പിതാക്കന്മാരുടെ ഐശ്വര്യത്തിൽ സന്തോഷിച്ചതുപോലെ നിന്റെ ഐശ്വര്യത്തിലും അവിടുന്ന് സന്തോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും പൂർവികരായി തലമുറകളിലേക്ക് കൈമാറ്റപ്പെട്ട ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ദുഷ്ടനയനങ്ങളിൽ നിന്നും എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളിൽ നിന്നും ശത്രു സ്വാധീനിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സമ്പത്തിനെയും പൂർണ്ണമായി വിടുതൽ ലഭിക്കുന്നതിനും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ശത്രു ഇപ്പോൾ ആധിപത്യം വഹിച്ചിരിക്കുന്ന ഞങ്ങളിൽ ഓരോരുത്തരെയും ഈ സമയം ഈ പ്രാർത്ഥനയിൽ നീ അഭിഷേകം ചെയ്ത് വിടുവിക്കണമേ. കർത്താവെ, ശത്രു ഇപ്പോൾ ആധിപത്യം വെച്ചിരിക്കുന്ന ഞങ്ങളുടെ ബന്ധങ്ങൾ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, ഞങ്ങളുടെ വസ്തുവകകൾ, ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങൾക്കുള്ള കൃപകൾ, ഞങ്ങൾക്കുള്ള കഴിവുകൾ, ഇവയെല്ലാം യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് പൂർണ്ണമായും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ, ദൈവ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ കാഴ്ചയായി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ദൈവമേ, ഏതെങ്കിലും ദുഷ്ടശക്തികൾ ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയോ മക്കളെയോ ജീവിത പങ്കാളിയെയോ ഞങ്ങളുടെ തലമുറകളെയോ ഞങ്ങളുടെ ഭവനത്തെയോ വസ്തുവകകളെയോ ഞങ്ങൾക്കുള്ള സമ്പത്തിനെയോ വരുമാന മാർഗത്തെയോ ഏതെങ്കിലും ദുഷ്ടശക്തികൾ ആധിപത്യം പുലർത്തിയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഈ സമയം അങ്ങയുടെ ശക്തമായ കരം സ്പർശിച്ച് അങ്ങയുടെ ശക്തരായ ദൂതരെ അയച്ച് ഞങ്ങളെ പൂർണ്ണമായും വിടുവിക്കണമേ. ക്രിസ്തു ഞങ്ങൾക്കു വേണ്ടി നേടിയെടുത്ത രക്ഷയിൻ പ്രകാരം കർത്താവെ, യേശുക്രിസ്തുവിന്റെ തിരുരക്തം ഞങ്ങളിൽ ഇപ്പോൾ തന്നെ അഭിഷേകം ചെയ്ത് പൂർണ്ണ വിജയം ശത്രുവിൻ്റെ മേൽ സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോ അവസ്ഥയെയും മനസ്സിലാക്കുന്ന ദൈവമേ, ശത്രുവിൻ്റെ സകല പദ്ധതികളെയും നിഷ്ഫലമാക്കുവാൻ തക്കവണ്ണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം ഓരോ മാസവും ഓരോ ആഴ്ചയും ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ നിമിഷവും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയെയും തലമുറകളെയും ഞങ്ങളുടെ പൂർവികരെയും ഞങ്ങളുടെ സകല സമ്പത്തിൻ്റെയും അധിപനാക്കി എൻ്റെ ദൈവമേ, അങ്ങയെ ഞങ്ങൾ വാഴിക്കുന്നു. അങ്ങ് ആധിപത്യം ഏറ്റെടുക്കണമേ. അങ്ങ് ഞങ്ങളുടെ മേൽ ഭരണം നടത്തണമേ. ദുഷ്ടൻ എത്തി നോക്കാത്തവണ്ണം, ദുഷ്ടൻ ഭയപ്പെടുവും തക്കവണ്ണം, ശത്രു ഭയന്നോടുവാൻ തക്കവണ്ണം കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കണമേ. സകല മന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ആഭിചാരത്തിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ളതിനെയും സകലതിനെയും ദൈവത്തിന്റെ ശക്തമായ കരം കൊണ്ട് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിവാഹ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ശത്രുദോഷങ്ങൾ ഈ സമയം മാറിപ്പോകട്ടെ. കുടുംബത്തിൽ അരക്ഷിതാവസ്ഥ, കുടുംബത്തിൽ കലഹവും ഒറ്റക്കൊടുക്കലും പരിഹാസവും തിന്മയുടെ മാർഗത്തിൽ ചരിക്കുവാൻ തക്കവണ്ണം കുടുംബാംഗങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്തുന്ന എല്ലാ ശത്രുദോഷങ്ങളും ഈ സമയം യേശുവിന്റെ ഭരണത്തിൻ കീഴിൽ ഞാൻ ഏൽപ്പിക്കുന്നു. ശത്രുദോഷങ്ങൾ വിട്ടുപോകട്ടെ. കുടുംബത്തെ തകർക്കുവാൻ, ദാമ്പത്യ ജീവിതത്തെ തകർക്കുവാൻ, വിവാഹ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ ആധിപത്യവും യേശുവിന്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ദാമ്പത്യ ജീവിതത്തിൽ വിശ്വസ്തതയും വിവാഹ ജീവിതത്തിൽ ഐക്യതയും നൽകി കർത്താവെ, ഈ സമയം നിന്റെ മക്കളുടെ മേൽ നീ ഭരണം നടത്തണമേ. ദൈവമേ, ഞങ്ങളുടെ വരുമാന മാർഗത്തിന്മേൽ, ഞങ്ങളുടെ ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ തകർക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിന്റെ എല്ലാ ആധിപത്യവും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ ഖണ്ഡിച്ചു മാറ്റുന്നു. എൻ്റെ കർത്താവെ, നിന്റെ ആധിപത്യം ഞങ്ങളുടെ ബിസിനസ്സിൽ, ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, വരുമാന മാർഗങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. നീ അതിന്മേൽ ഭരണം നടത്തണമേ. കർത്താവെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ അങ്ങയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വചനം ഇപ്രകാരം പറയുന്നു: നിന്നെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിന്റെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത് എന്ന് വാഗ്ദാനം ചെയ്ത കർത്താവായ ദൈവമേ, ഈ വാഗ്ദാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ, ഞങ്ങളുടെ ബന്ധങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന ശത്രുവിന്റെ നാവുകളെ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവിന്റെ ദാസരായ ഞങ്ങളുടെ മേൽ ദൈവം എപ്പോഴും ഭരണം നടത്തി ആധിപത്യം സ്ഥാപിക്കുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇനിമേൽ ഞങ്ങൾ ഞങ്ങളുടേതല്ല, ഇനിമേൽ ഞങ്ങൾ ഞങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെതാണ്. ഞങ്ങളും ഞങ്ങളുടെ മക്കളും ജീവിത പങ്കാളിയും മാതാപിതാക്കളും ഞങ്ങളുടെ തലമുറകളും ഞങ്ങളുടെ ഭവനവും കുടുംബവും വസ്തുവകകളും ഞങ്ങളുടെ ജോലി മാർഗങ്ങളും ബിസിനസ്സും ഞങ്ങളുടെ വരുമാന മാർഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് കർത്താവിൻ്റെ ആധിപത്യത്തിനു വേണ്ടി അവിടുത്തെ കാൽ പാദത്തിങ്കൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഇതിന്മേൽ ആധിപത്യം സ്വീകരിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ നീ തോൽപ്പിക്കണമേ. കർത്താവെ, ഒരു വഴിയിലൂടെ വരുന്ന അവരെ ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യിപ്പിച്ച് ഓടിച്ച് ഇല്ലാതെയാക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുന്നതിനും പൂർണ്ണാത്മാവോടെ അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുന്നതിനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയം തുറന്ന് അങ്ങ് അഭിഷേകം നൽകണമേ. അങ്ങയുടെ വചനത്തിന്റെ അഭിഷേകം ഈ സമയം ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥനയിലൂടെ ശത്രുക്കളുടെ സകല തന്ത്രങ്ങളെയും പദ്ധതികളെയും തകർത്ത് കളയാൻ എൻ്റെ കർത്താവെ നീ കനിവ് തോന്നണമേ. നീ ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാ മന്ത്രവാദങ്ങളും കൂടോത്രവും ആഭിചാരവും ശത്രുദോഷങ്ങളും ഇപ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുത്ത് അനേകരുടെ കുടുംബങ്ങളെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ ആധിപത്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ മക്കളായി, ദൈവത്തിന്റെ ഭവനമായി, ദൈവത്തിന്റെ കുടുംബമായി, ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളായി ഈ കുടുംബങ്ങൾ, ഈ സമൂഹം എന്നേരവും വാഴാൻ എൻ്റെ ദൈവമേ നീ അവരുടെ കൂടെ ഉണ്ടാകണമേ. ഇവർക്കാവശ്യമായ ജീവിത വിജയം നൽകി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറുന്നതിന് ഈ മക്കളെ സഹായിക്കണമേ. കർത്താവേ, എല്ലാ കോടതി കേസുകള്, എല്ലാ ശത്രുദോഷങ്ങള്, തകർച്ചകള്, വിവാഹ തകർച്ചകള്, വിവാഹം മുടങ്ങുന്ന അവസ്ഥ, സാമ്പത്തിക തകർച്ചകള്, ഒരു ജോലിയിലും അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥ, കുടുംബത്തിലെപ്പോഴും കലഹവും പരസ്പര വിദ്വേഷവും കുറ്റം പറച്ചിലും ഒറ്റിക്കൊടുക്കലും വിമർശനങ്ങളും കൊണ്ട് കഴിയുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, കുടുംബാംഗങ്ങളുടെ എല്ലാ അരക്ഷിതാവസ്ഥ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, ജോലിയിൽ സന്തോഷമില്ലാത്ത അവസ്ഥ, എപ്പോഴും പരാതി പറച്ചിലിന്റെ മേൽ ജീവിക്കുന്ന, മറ്റുള്ളവരുടെ മേൽ കുറ്റമാരോപിച്ച് ഉള്ള അവസ്ഥ, സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയകലുന്ന അവസ്ഥ, മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന പാകപ്പിഴകൾ, കർത്താവെ മക്കളുടെ അവിശ്വസ്തത, ജീവിത പങ്കാളിയുടെ അവിശ്വസ്തത, മക്കൾ ഉത്തരവാദിത്തപൂർണം ജീവിക്കാത്ത അവരുടെ ദുസ്വസ്ഥ, വിവാഹത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഞങ്ങളുടെ യുവതലമുറ, കർത്താവെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും അസമാധാനത്വവും അനീതിയും കുറ്റാരോപണങ്ങളും വിമർശനവും തകർച്ചയും ദാരിദ്ര്യവും പട്ടിണിയും രോഗങ്ങളും പീഡകളും എല്ലാം ഈ സമയത്ത് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സകല പരാജയങ്ങളും ദൈവത്തിന്റെ വിജയമായി കണ്ട് കർത്താവിൽ വീണ്ടും ഉയരുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന വ്യക്തികളായി ഞങ്ങൾ ഓരോരുത്തരും തകർച്ചയെ കാണാൻ കൃപ തരണമേ. ഓരോ പരാജയവും തകർച്ചയും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് മുന്നേറുവാനുള്ള ഉപാധിയായി തെരഞ്ഞെടുത്ത് കർത്താവെ ഞങ്ങൾ കൂടുതൽ അധ്വാനശീലരും കൂടുതൽ വിവേകികളും സന്മനസ്സുള്ളവരും കൂടുതൽ നന്മയുള്ളവരുമാക്കി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ, സംരക്ഷിതരാകുവാൻ നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് കാവലേർപ്പെടുത്തണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നയിക്കപ്പെടുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ശത്രുവിന്റെ മേൽ ആധിപത്യം സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശത്രുവിന്റെ മേൽ ഞങ്ങൾക്ക് ആധിപത്യം നൽകണമേ. അങ്ങ് ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങൾക്കെതിരെ പോരാടുന്ന ശത്രുക്കളുടെ മേൽ ആധിപത്യം സ്വീകരിച്ച് ശത്രുവിനെ പാടെ തോൽപ്പിക്കുവാൻ, ശത്രുവിനെ പൂർണ്ണമായി തോൽപ്പിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾക്ക് പ്രത്യേക കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള അഭിഷേകം കൊണ്ട് ഞങ്ങളെയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരെയും അവരുടെ സമൂഹത്തെ മുഴുവൻ, അവരുടെ കുടുംബത്തെ മുഴുവൻ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ കൃപ ഈ പ്രാർത്ഥനയുടെ മേലുണ്ടാകണമേ. നിന്റെ അഭിഷേകം ഈ പ്രാർത്ഥനയെ അനുഗ്രഹിക്കണമേ. നിന്റെ അഭിഷേകം കൊണ്ട് ഈ പ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മക്കൾക്ക്, കുടുംബത്തിന് ലഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണമേ. അവരുടെ പഠനത്തിൽ ഉയർച്ച നൽകണമേ. അവരുടെ ജോലിയിൽ സമൃദ്ധിയും സന്തോഷവും നൽകണമേ. അവരുടെ ബിസിനസ്സിൽ വലിയ അഭിവൃദ്ധി നൽകണമേ. അവരുടെ വിവാഹ ജീവിതം അനുഗ്രഹിക്കപ്പെടണമേ. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന ഓരോ മക്കൾക്കും കർത്താവെ തക്ക ജീവിത പങ്കാളിയെ നൽകി അനുഗ്രഹിക്കണമേ. വിവാഹം വേണ്ടെന്ന് വെച്ച് മാറി നിൽക്കുന്ന മക്കൾക്ക് ദൈവീകമായ അനുതാപം നൽകി വിവാഹമെന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതമാണെന്ന് മനസ്സിലാക്കി കൊടുത്ത് ആ മക്കളെ വിവാഹ ജീവിതത്തിലേക്ക് കരം പിടിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബത്തിൽ എപ്പോഴും സമാധാനവും സന്തോഷവും നിലനിൽക്കട്ടെ. എപ്പോഴും ഐക്യതയും സ്നേഹവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും ഉണ്ടാകട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഇത് അയച്ചു കൊടുക്കുന്നവരുടെ ഭവനങ്ങളിൽ നിന്ന് രോഗപീഠകൾ വിട്ടുമാറട്ടെ. പൈശാചിക ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ. എല്ലാവിധ ശാപദോഷ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ സ്വർഗം തുറന്നു നൽകണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സകല നന്മകളുടെയും വർഷമാക്കി, സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വർഷമാക്കി അവരെ അനുഗ്രഹിക്കണമേ. എല്ലാ പൈശാചിക കെട്ടുകളും ബന്ധനങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കെട്ടഴിഞ്ഞു വീഴട്ടെ. കർത്താവിന്റെ നാമത്തിൽ സകല ശത്രുവിന്റെ പദ്ധതികൾ ഇപ്പോൾ പരാജയപ്പെടട്ടെ. കർത്താവിന്റെ നാമത്തിൽ ശത്രുവിന്റെ മേൽ ഞങ്ങൾ ആധിപത്യം സ്ഥാപിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ ശത്രുദോഷങ്ങൾ വിട്ടുപോകട്ടെ, മാറിപ്പോകട്ടെ. എന്റെ കർത്താവായ ദൈവത്തിന്റെ നാമത്തിൽ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കുടുംബത്തിൽ സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. ഞങ്ങൾ കൈതൊടുന്ന എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുവാൻ കർത്താവെ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ, ശരീരത്തെ, അന്തരാത്മാവിനെ യേശുവിന്റെ തിരുരക്തത്താൽ ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഭവനങ്ങളെ, കുടുംബങ്ങളെ, ബന്ധങ്ങളെ, ഞങ്ങളുടെ സമ്പത്തിനെ, ഞങ്ങളുടെ വരുമാനത്തെ, ബിസിനസ്സിനെ, ജോലിയെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, തലമുറകളെ എല്ലാം യേശുവിന്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈ സമയം കർത്താവിന്റെ നാമത്താൽ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹീതരാകട്ടെ. കുടുംബത്തിൽ ധൈര്യവും ശക്തിയും മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ലഭിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ ഭയവും നീരസവും അസ്വസ്ഥതയും തളർച്ചയും ക്ഷീണവും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. സകലവിധ അന്ധകാര ശക്തികൾ കൊണ്ടുവരുന്ന രോഗപീഠകൾ, രോഗാണുക്കൾ പരത്തുന്ന എല്ലാ രോഗങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ തിരുരക്തം കൊണ്ട് ഈ പ്രാർത്ഥന ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും അഭിഷേകം ചെയ്യപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമ്മുടെ ഹൃദയഭാരങ്ങളെ കർത്താവ് ഇപ്പോൾ എടുത്തു മാറ്റുന്നു. ഹൃദയത്തിലുള്ള ദുരവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുന്നു. യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്തെത്തിക്കുന്ന ഓരോ വ്യക്തികളും ദൈവാനുഗ്രഹത്താൽ നിറയട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളുടെ മേൽ നീ ആധിപത്യം സ്ഥാപിക്കണമേ.
ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ നീ ഭരണം നടത്തണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞങ്ങളിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന സകല നന്മകളും പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. കർത്താവേ, കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ കുഞ്ഞുങ്ങളെ നൽകാൻ നീ കൃപ കൊടുക്കണമേ. കുഞ്ഞുങ്ങളെ പെറ്റുവളർത്തുവാൻ എല്ലാ സഹോദരിമാർക്ക്, വിവാഹിതരായ സഹോദരിമാർക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളുടെ തോൽവി കാണുവാൻ ഈ വർഷം ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ മേൽ ആധിപത്യം നടത്തണമേ. കർത്താവേ, ഗർഭിണികളാകാത്ത എല്ലാ സഹോദരിമാരുടെയും ഗർഭപാത്രത്തെ ഇപ്പോൾ നീ സ്പർശിച്ച് അവരുടെ ഉദരത്തിനെ നീ അനുഗ്രഹിച്ച് ഇപ്പോൾ തന്നെ അവരുടെ ഉദരത്തിൽ നീ കൈതൊട്ട് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവേ, അവരുടെ ഗർഭപാത്രത്തെ നീ അനുഗ്രഹിച്ച് അതിനെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ സഹോദരിമാരെ നീ രക്ഷിക്കണമേ, വീണ്ടെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശിഥിലീകരണങ്ങളാകുന്ന പ്പെടുന്ന കുടുംബങ്ങളെ നീ വീണ്ടും യോജിപ്പിക്കണമേ. ഡിവോഴ്സിന്റെ വക്കത്തെത്തിയിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ, വിവാഹ ബന്ധങ്ങളെ തകർച്ചയിൽ നിന്നും രക്ഷിക്കണമേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ വിപരീത ശക്തികളും വിട്ടുപോകട്ടെ. എല്ലാ വിപരീത ശക്തികൾ, എല്ലാ ദുരാത്മാക്കൾ കർത്താവിന്റെ നാമത്തിൽ പരാജയപ്പെടട്ടെ. ശത്രുദോഷങ്ങൾ മാറിപ്പോകട്ടെ. ശത്രുവിന്റെ എല്ലാ പദ്ധതികളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർണ്ണമായി പരാജയപ്പെടട്ടെ, തോൽപ്പിക്കപ്പെടട്ടെ. യേശുവിന്റെ ശക്തിയാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും ദൈവത്തിന്റെ ശക്തിയാൽ നിറയട്ടെ. ദൈവത്തിന്റെ സമാധാനവും പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും നിറയട്ടെ. യേശുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ തൊട്ട് നീ ഞങ്ങൾക്ക് സുഖം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ഹൃദയ ആഗ്രഹങ്ങളെ സാഫല്യപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിയെയും ഈ സമയം പേരുപേരായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ ഇപ്പോൾ തന്നെ നീ കനിവ് തോന്നി അവരെ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സകല കാര്യങ്ങളും പ്രാവർത്തികമാകുവാൻ ഇത് പ്രാർത്ഥിക്കുന്നവരിലേക്കും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നവരിലേക്കും വലിയ ദൈവാനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥനയിൽ കൂടി ലഭിക്കുന്നതിനും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന നാൽപ്പത് ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സകല ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുവിന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടനയനങ്ങളിൽ നിന്നും സകല ദുഷ്ടവാക്കുകളിൽ നിന്നും തിന്മയുടെ നാവുകളിൽ നിന്നും എന്നേക്കും സകല തിന്മ പ്രവർത്തികളിൽ നിന്നും എന്നേക്കുമായി നിങ്ങളെ മോചിപ്പിക്കട്ടെ. നാൽപ്പത് ദിവസം മുടങ്ങാതെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നാൽപ്പത് ദിവസം മുടങ്ങാതെ ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തി, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നിങ്ങളെ സമൃദ്ധിയുടെ മേൽ സമൃദ്ധിയാൽ അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ നാം ഇത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവകരങ്ങളിൽ എളിമയോടെ നമ്മെ തന്നെ സമർപ്പിക്കുക. ഒപ്പം സകലരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരോടും ഹൃദയത്തിൽ സ്നേഹം നിറച്ച് കൊണ്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് ഇടപെട്ടിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് എല്ലാ മേഖലയിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ നിങ്ങളുടെ വസ്തുവകകളോടുകൂടെ നിങ്ങൾക്കുള്ള സകലതിൻ്റെയും മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവം എപ്പോഴും നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തി നിങ്ങളുടെ മേൽ ഭരണം നടത്തി നിങ്ങളുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും സഫലീകൃതമാക്കി തരട്ടെ. സകല നന്മകളുടെയും അഭിലാഷങ്ങളെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള എല്ലാ നല്ല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് കർത്താവ് നടത്തിച്ചു തരട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.